നമസ്കാരം. Thiruvalla യിൽ വീട്ടമ്മയെയും രണ്ട് പെൺമക്കളെയും കാണാതായിട്ട് 11 ദിവസം പിന്നിട്ടു. ആലംതുരുത്തി ചന്തയ്ക്ക് സമീപം താമസിച്ചിരുന്ന റീനയും മക്കളായ 8 വയസ്സുകാരി അക്ഷരയും 6 വയസ്സുകാരി അൽക്കയുമാണ് കാണാതായത്. ഇവരുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ 10 ദിവസത്തിനു ശേഷമാണ് പോലീസ് കണ്ടെത്തിയത്. SP നിയോഗിച്ച പ്രത്യേക സംഘമാണ് ഇവരുടെ തിരോധാനം അന്വേഷിക്കുന്നത്. ഇവരെ കാണാതായി 2 ദിവസത്തിനു ശേഷമാണ് റീനയുടെ ഭർത്താവ് അനീഷ് മാത്യുവും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകിയത്. ഇത് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ഏറെ ദുരൂഹതകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ റീനയും മക്കളും എവിടെയോ യാത്ര പോകാൻ ഉറപ്പിച്ച രീതിയിലാണുള്ളത്. റീനയുടെയും മക്കളുടെയും കൈവശം ബാഗുകളുണ്ട്. ഇവർക്കായിട്ടുള്ള അന്വേഷണം സംസ്ഥാനത്തൊട്ടാകെ നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. മൂന്നുപേരും Thiruvalla യിലൂടെ പോകുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സ്വകാര്യ ബസ്സിൽ കയറി പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. 10 ദിവസത്തിനു ശേഷമാണ് CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ ഭർത്താവ് അനീഷ് മാത്യുവിനൊപ്പം വാടക വീട്ടിലാണ് റീനയും മക്കളും താമസിച്ചിരുന്നത്. റീനയെ 2 ദിവസമായി കാണുന്നില്ലെന്ന് വ്യാഴാഴ്ച രാത്രി അനീഷ് റീനയുടെ ബന്ധുക്കളെ അറിയിച്ചു. പിന്നാലെ റീനയുടെ സഹോദരൻ റിജോയാണ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. 3 വർഷം മുൻപ് കുടുംബ കോടതിയിൽ അനീഷിനെതിരെ റീന കേസ് നൽകിയിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കിയ ശേഷം ഇരുവരും വീണ്ടും ഒരുമിച്ച് താമസിച്ചു വരുമ്പോഴാണ് റീനയെ കാണാതാകുന്നത്. റീനയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തത് അന്വേഷണത്തിന് തടസ്സമാകുന്നുണ്ട്. റീനയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്നാണ് റീനയുടെ സഹോദരൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.